ഒരു സാധാരണ നിലയിൽ ഈ നങ്ങ്യാർകുളങ്ങരയിൽ നിന്ന് ഈ പുന്നപ്രയിലേക്ക് എത്താൻ ഒരു അരമുക്കാൽ മണിക്കൂർ മാത്രം സമയം മതി. പക്ഷേ ആ VS ഇനി എത്താൻ എത്ര സമയം വേണ്ടി വരുമെന്ന് നമുക്ക് ഒട്ടും പറയാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. കാരണം ആ ഇന്നലെ രാത്രി ഈ വീട്ടിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ VS ഇപ്പോഴും ആ ഈ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. പുന്നപ്രക്കാർ അവരുടെ വി എസിനെ കാണാൻ കാത്തു നിൽക്കുകയാണ്. ഈ നാട്ടുകാർ മാത്രമല്ല, ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പുന്നപ്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വലിയ വികാരമാണ് VS. നമുക്ക് VS ഒരു സമര പോരാളിയാണ്, വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, അങ്ങനെയൊക്കെ തന്നെയാണ് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്, അവരുടെ ഏറ്റവും വലിയൊരു മേൽവിലാസമാണ് VS Achuthanandan എന്നത്. കാരണം ഈ പുന്നപ്രയിലേക്ക് നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ വീട് വീട്ടിലേക്ക് വരുന്നതൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് വി എസിന്റെ വീടിന്റെ അവിടെ നിന്ന് ആ തെക്കോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ വടക്കോട്ട് പോയാൽ മതി, അവിടെ വന്ന് ആരോട് ചോദിച്ചാലും മതി. കാരണം അവർക്ക് ഈ സംസ്ഥാനത്ത് എവിടെ ചെന്നും, കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ എവിടെ ചെന്നും പറയാൻ കഴിയുന്ന ഒരു വലിയ മേൽവിലാസമായിരുന്നു VS Achuthanandan. ആ വി എസിനെ കാണാനാണ് ആ പുന്നപ്രക്കാർ ഈ വീടിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ നോക്കുമ്പോഴും പലരോടും സംസാരിക്കുമ്പോഴും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ആ നാട്ടുകാർ മാത്രമല്ല, പലയിടങ്ങളിൽ നിന്ന് മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നവരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ പലരും ഇന്നലെ വൈകിട്ട് മുതൽ ഇവിടെ കാത്തു നിൽക്കുന്നവരാണ്. ആ പാലക്കാട് നിന്നെത്തിയവരുണ്ട്, മലപ്പുറത്ത് നിന്നെത്തിയവരുണ്ട്, കോഴിക്കോട് നിന്നെത്തിയവരുണ്ട്. അങ്ങനെ ഒരുപാട് നാട്ടുകാർ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിരിക്കുകയാണ്. ആ ചേട്ടാ, എവിടെ നിന്നാണ് വരുന്നത്?
പാലക്കാട്
പാലക്കാട്.
തൊട്ടമണ്ഡലം, മലമ്പുഴക്കടുത്ത്. എൻ്റെ മണ്ഡലത്തിന് തൊട്ടാണ് സഖാവ് VS മണ്ഡലം.
മലമ്പുഴയിലേക്ക് എത്തിയപ്പോഴാണോ VS ഒരു വികാരമായി മാറിയത്?
തീർച്ചയായിട്ടും VS ജനകീയനാണ്. അദ്ദേഹം ആ മന്തക്കാട് കടുക്കാങ്കുന്നം ഭാഗത്തിലൊക്കെ മലമ്പുഴ ഭരണ പൂങ്കാവനമാക്കി വെച്ചിട്ടുണ്ട്. ഇത്ര കാലം ഇപ്പോഴൊക്കെ മലമ്പുഴ ഭരണം ഏറ്റവും കൂടുതൽ കേരളത്തിൽ പാലക്കാട് മലമ്പുഴ കാണാൻ ആൾക്കാർ വളരെ കുറവാണ്. പോക്കറ്റ് റോഡുകൾ എല്ലാം പാലങ്ങൾ എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് സഖാവ് VS.
വി എസിനെ കാണാൻ പാലക്കാട് നിന്നെത്തിയ ഒരാളാണ്. അദ്ദേഹത്തെ ആവേശമാക്കി മാറ്റിയത് അദ്ദേഹം മലമ്പുഴയിലേക്ക് പോയപ്പോഴാണ്. നമുക്കറിയാം, ആ മാരാരിക്കുളത്തെ തോൽവിക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഒരു രണ്ടാം വരവ് നമ്മൾ കണ്ടത് ആ മലമ്പുഴയിലൂടെയാണ്. ആ മലമ്പുഴയ്ക്ക് അടുത്ത് നിന്നൊരാൾ വി എസിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുന്നതാണ് ആ നമ്മളിപ്പോൾ ഈ പുന്നപ്രയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതുപോലെ ഒരുപാട് പേർ, ആയിരക്കണക്കിന് പേരാണ് ഈ വീടിന് പുറത്ത് തടിച്ചുകൂടി നിൽക്കുന്നത്. ആ അതുകൊണ്ട് തന്നെ ഇനി ഇവിടത്തെ ചടങ്ങുകൾ എത്ര സമയം നീണ്ടു നിൽക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും ഒരു പന്ത്രണ്ട് മണിക്ക് മുൻപ് തന്നെ എറണാകുളം ആലപ്പുഴ ഡി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ആ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് പാർട്ടി നേതൃത്വം ഇവിടെ നടത്തിയിരിക്കുന്നത്. ആ VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം എത്തിച്ചു കഴിഞ്ഞാൽ ആദ്യം അദ്ദേഹത്തിന്റെ വേലിക്കകത്ത് വീടിനകത്തേക്കായിരിക്കും കൊണ്ടുപോകുക. അവിടെ അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ബന്ധുക്കൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരമാണുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ, മക്കൾ എല്ലാവരും ഇപ്പോൾ ഈ വീടിനുള്ളിൽ തന്നെയുണ്ട്. പത്ത് മിനിറ്റ് അവിടെ വയ്ക്കും. അതിനുശേഷമായിരിക്കും ഇപ്പോൾ പുറത്ത് സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് വി എസിന്റെ മൃതദേഹം എത്തിക്കുക. അപ്പോഴായിരിക്കും ഈ നാട്ടുകാർക്ക് കാണുന്നതിനുള്ള അവസരമുണ്ടാകുക. എന്തായാലും ആ വലിയ വികാര വായ്പോടുകൂടി ഈ നാട്ടുകാർ കാത്തു നിൽക്കുകയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ VS എന്നത് സാധാരണ മറ്റ് ആളുകൾക്കുണ്ടാകുന്ന ഒരു വികാരമല്ല, അതിനപ്പുറത്തേക്കുള്ള ഒരു വികാരമാണ്. കാരണം